എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് മെയിൻ മീലായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ചോറിനൊപ്പവും കഴിക്കാം, ചോറ് ഉപേക്ഷിച്ചിട്ട് ഇത് മാത്രമായിട്ടും കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. നമ്മൾ സാധാരണ വെയിറ്റ് മാനേജ് ചെയ്യുന്നവർക്കൊക്കെ ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി മീൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പം അതിലേക്ക് കടുകും അല്പം ജീരകവും, ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മതി കേട്ടോ, ജീരകവും പിന്നെ കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് ഒന്നും മൊരിഞ്ഞ് വന്നപ്പം അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാളയുടെ പകുതിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി നിങ്ങൾ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് സവാളയുടെയൊക്കെ ടേസ്റ്റ് എത്ര ഇഷ്ടമാണോ അതിനനുസരിച്ചിട്ട് സവാളയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതിനകത്തേക്ക് ഞാൻ എരിവിനാവശ്യമായ പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തേക്ക് വൃത്തിയാക്കി കഴുകി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചുവന്ന ചീരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഈ ചീരയ്ക്ക് പകരം നിങ്ങൾക്ക് ഏത് ലീഫ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പച്ചച്ചീരയോ പാലക്കോ അങ്ങനെ ഏത് വെറൈറ്റി ഐറ്റം വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാൻ ഇന്നിവിടെ ചുവന്ന ചീര ഇട്ടിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ വേറൊരു മീലായിട്ട് ഞാൻ പാലക്കിൻ്റെ ചേർത്തിട്ട് ചെയ്യുന്ന വേറൊരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഒരുപാട് പേര് കണ്ട് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ കണ്ടു നോക്കിയിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഞാനതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാവേ. അപ്പോൾ ചീരയൊന്ന് നന്നായിട്ടൊന്ന് വഴന്നിട്ട് നമ്മളിതൊന്ന് അടച്ചു വെക്കുക. നമുക്കിപ്പോൾ ഉപ്പ് ചേർക്കണ്ട, കാരണം ചീരയുടെ ക്വാണ്ടിറ്റി നന്നായിട്ട് കുറഞ്ഞു വരും. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ടൊന്ന് വേവുകയും ചെയ്യും, ഇതിൻ്റെ ക്വാണ്ടിറ്റി കറക്റ്റായിട്ട് ആവുകയും ചെയ്യും. 2 മിനിറ്റൊക്കെ കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചീരയൊന്ന് പകുതി വേവായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന സാധനമാണല്ലോ ചീര. അതിൻ്റെ നന്നായിട്ടൊന്ന് വാടി വന്നാൽ മതി. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ടിട്ട് ഞാൻ ഒന്നും കൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു 2 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് പാകത്തിന് വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളിത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഈ ചീര എത്രത്തോളം ചുരുങ്ങിയിട്ടുണ്ടെന്ന്, അതായത് അതിൻ്റെ ക്വാണ്ടിറ്റി എത്രത്തോളം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാകും. ഇതിന് ശേഷം വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിന് മുമ്പ് നമ്മൾ ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഇത് ചുരുങ്ങി കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ഉപ്പായി പോവും. അപ്പോൾ ഞാൻ ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഉപ്പിട്ട് വേവിച്ച പരിപ്പാണ്. ഉപ്പിൻ്റെ കൂടെ ഞാൻ ഒരല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് വേവിച്ചെടുത്ത പരിപ്പാണ്, കടലപ്പരിപ്പാണ് കേട്ടോ. നമുക്ക് ഏത് പരിപ്പ് വേണമെങ്കിലും ഇഷ്ടമുള്ള രീതിയിൽ ചേർക്കാം. ചെറുപയറോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. പക്ഷേ ഈ പരിപ്പ് തോരന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വെച്ച് നോക്കിയിട്ടില്ലാത്തവരിത് തീർച്ചയായിട്ടും വെച്ച് നോക്കണം. പരിപ്പ് തന്നെ ആയാലും കുഴപ്പമില്ല, ഈ ചീര ഇല്ലാതെ വേണമെങ്കിലും നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടലപ്പരിപ്പാണ്, chanadaal എന്നും പറഞ്ഞ് നമുക്ക് പാക്കറ്റിൽ വാങ്ങാൻ കിട്ടുമല്ലോ, അതാണ് ഞാൻ ചേർത്തത് കേട്ടോ. അപ്പോൾ അത് ഉപ്പും വെളുത്തുള്ളിയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വെന്തതാണ്, ഒരുപാട് കുഴഞ്ഞു പോകരുത്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കുക്കറിൽ ആദ്യം വേവിച്ച് വെക്കുക. അതിനുശേഷം ഇതിനകത്തേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് കമ്പൈൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് തോരനായിട്ട് നമ്മൾ സാധാരണ ചോറിന് കഴിക്കാനായിട്ട് തോരനായിട്ട് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ സമയത്ത് തന്നെ തേങ്ങ ചതച്ച് ചേർക്കുമല്ലോ. തേങ്ങയും ഉള്ളിയെല്ലാം കൂടി ചതച്ചത് ചേർത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പക്ഷേ ഇത് ഞാനൊരു മീലായിട്ട് എടുക്കാനാണ്. ചോറും ഞാൻ കുറച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചോറില്ലാതെയും ഞാനിത് എടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങ വെറുതെ ഇട്ടിട്ട് കഴിക്കുമ്പോഴാണ് നല്ലൊരു രുചി ഉണ്ടാകുന്നത്. അപ്പോൾ ആ തേങ്ങയുടെ ഒരു ചെറിയ മധുരിപ്പും നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് തേങ്ങ അധികം വേവിക്കുന്നില്ല. ഇതെല്ലാം നന്നായിട്ട് കമ്പൈൻ ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്നിളക്കിയിട്ട് മൂടി വെക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ തേങ്ങ പച്ചയ്ക്ക് തന്നെ കിടക്കുമ്പോഴാണ് നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമുക്കൊരു മടുപ്പില്ലാതെ നല്ല രുചിയിൽ കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തേങ്ങ വേവിക്കുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക, തോരനായിട്ട് കഴിക്കാൻ സാധാരണ എല്ലാ വീട്ടിലുണ്ടാക്കാനായിട്ടുള്ള തോരനായിട്ട് കഴിക്കുവാണെങ്കിൽ നിങ്ങൾ അരപ്പ് ചേർത്തിട്ട് അടച്ചു വെച്ച് സാധാരണ തോരൻ വേവിക്കുന്ന പോലെ വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് തേങ്ങ ഇട്ടിട്ട് വെറുതെ ഇങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തന്നെ കഴിക്കാനും ടേസ്റ്റാണ്, ചോറിൻ്റെ ഒപ്പം കഴിക്കാനും ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ചപ്പാത്തിക്കൊക്കെ അകത്ത് ഇങ്ങനെ വെച്ചിട്ട് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവരിപ്പോൾ ചപ്പാത്തിയൊന്നും കഴിക്കുന്നില്ലാത്തവർ, ചോറ് ഉപയോഗിക്കാത്തവർക്ക് ഇതൊരു മെയിൻ മീലായിട്ട് എടുക്കാം. ലഞ്ചായിട്ടോ ഡിന്നറായിട്ടോ എടുക്കാവുന്നതാണ്. ഇനി അതല്ല ചോറിൻ്റെ ഒപ്പമാണ് കഴിക്കുന്നതെങ്കിൽ ചോറ് വളരെ കുറച്ചെടുത്തിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി നന്നായിട്ട് കൂട്ടിയെടുക്കുക. നമുക്ക് ആവശ്യത്തിന് വയറ് നിറയുന്ന അനുസരിച്ചിട്ട് ചോറ് കുറച്ചിട്ട് ഇതിൻ്റെ അളവ് കൂട്ടിയെടുക്കുക. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്, നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ ഇതിൻ്റെ പുറത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. ഓരോരുത്തർക്ക് ടേസ്റ്റ് എങ്ങനെയാണോ ഇഷ്ടമെന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റാണ്. ചില നാട്ടിലോട്ടൊന്നും ഈ പരിപ്പൊന്നും തോരൻ വെക്കാറില്ല. പക്ഷേ പരിപ്പ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ തോരൻ വെച്ചാൽ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്യുക, ഞാൻ തോരൻ വെച്ചിട്ട് ഇട്ട് തരാം. അല്ലാതെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാനാണെങ്കിലും പരിപ്പ് നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഇത് കഴിക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു ഫോട്ടോയും കൂടെ ഞാൻ ഇതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട് കേട്ടോ. വെയിറ്റ് മാനേജ് ചെയ്യുന്നവർ ചോറ് ഉപയോഗിക്കാം. വെയിറ്റ് ലോസിന് വേണ്ടിയിട്ടാണെങ്കിൽ ചോറൊട്ടും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കുറച്ച് മാത്രം ഒരു 2 ടേബിൾ സ്പൂൺ ചോറ് എടുത്തിട്ടുണ്ട്. ഇത് ഒരു തവിയോളം എടുത്തിട്ടുണ്ട്. പിന്നെ അയലക്കറിയും കൂടാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് വേറെ എന്ത് കറി വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോകല്ലേ. Thank you.